നമസ്തേ, vishnumaya Media എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് vishnumaya മഠം, തൃപ്രയാർ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണകുക്ഷിയായ നമഃ. ഭഗവാനെ എങ്ങനെ വെച്ചിട്ട് വീട്ടുകളിൽ എങ്ങനെ വെച്ചിട്ട് ആരാധിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. മുൻപ് നമ്മൾ ചെയ്തിരുന്നു, പക്ഷേ പലരും അത് കണ്ടിട്ടില്ല. ഒരുപാട് സംശയങ്ങളായിട്ട് നമ്മളെ ഒരുപാട് ഭക്തർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അറിവിലേക്കായിട്ട് സ്വാമിയെ നമുക്ക് മൂന്ന് രീതിയിലാണ് ആരാധനാക്രമം നമ്മുടെ അറിവിലുള്ളത്. ഒന്ന്, ഫോട്ടോ വെച്ച് ആരാധിക്കാം. രണ്ട്, വിഗ്രഹം വെച്ച് ആരാധിക്കാം. മൂന്ന്, മനോപ്രാർത്ഥന ചെയ്യാം. മനോപ്രാർത്ഥന ചെയ്യുന്നതിന് വിളക്കിൻ്റെ ആവശ്യകത ഇല്ല. ചിലർ വിളക്ക് വെച്ചിട്ട് മനോപ്രാർത്ഥന ചെയ്യുന്നവരുണ്ട്. രണ്ട് രീതിയിലും അത് ചെയ്യാം. ഫോട്ടോ വെച്ച് ആരാധിക്കാം. ഫോട്ടോ വെക്കുമ്പോൾ ഫോട്ടോയ്ക്ക് സെപ്പറേറ്റായിട്ടൊരു വിളക്ക് കൊളുത്തി ആരാധിക്കണം. വിഗ്രഹം വെച്ച് ആരാധിക്കാം. വിഗ്രഹം വെച്ച് ആരാധിക്കുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടി വിപുലമായിട്ടുള്ള ആരാധനാ രീതികൾ വരുന്നത്. വിഗ്രഹം വെച്ച് ആരാധിക്കുമ്പോൾ പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് അടുത്ത തലമുറ അത് ആചരിച്ച് വരണമെന്നുള്ളത്. നമുക്ക് വിഗ്രഹം, സ്വാമിയുടെ വിഗ്രഹം നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അത് ഉറപ്പിച്ച് വെക്കുന്ന ഒരു രീതിയല്ല. അഷ്ടബന്ധം വെച്ചിട്ട് ഉറപ്പിച്ച് വെക്കുന്ന ഒരു രീതിയല്ല. സ്വാമിയുടെ വിഗ്രഹങ്ങൾ എപ്പോഴും ചലിക്കുന്നതാണ്. ചലിക്കുന്ന വിഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടെടുത്ത് മാറ്റാവുന്ന ഒരു സംവിധാനം സ്വാമിയുടെ വിഗ്രഹങ്ങൾക്കുണ്ട്. അപ്പോൾ അത് കൂടുതലും vishnumaya karinkutty അങ്ങനെയുള്ള സ്വാമിമാരുടെ, ചാത്തന്മാരുടെ വിഗ്രഹങ്ങൾക്കാണ് നമുക്ക് അങ്ങനെ ഒരു പ്രാധാന്യം കാണാൻ കഴിയുന്നത്, ഉറപ്പിക്കുന്ന രീതി ഇല്ലാത്തത്. അപ്പോൾ നമുക്ക് അത് അടുത്ത തലമുറ കൊണ്ടുപോകുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്കത് അടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുക്കാനോ അല്ലെങ്കിൽ വേറെ താല്പര്യമുള്ള ആർക്കെങ്കിലും ആരാധിക്കാൻ കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. അങ്ങനെ ദോഷമൊന്നും നമുക്ക് കുടുംബാദികളിൽ ബാധിക്കില്ല. ഒരു ഉപാസകൻ അല്ലെങ്കിൽ സ്വാമിയുടെ ഒരു ഇഷ്ടക്കാരൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മാത്രമേ സ്വാമിയെ ആരാധിക്കേണ്ടതുള്ളൂ. അല്ലാതെ സ്വാമിയെ ആരാധിക്കേണ്ടതായിട്ടുള്ള ആവശ്യകതകൾ ശാസ്ത്ര സംവിധാനത്തിൽ പറയപ്പെടുന്നില്ല. അതുപോലെ തന്നെ വിഗ്രഹം വെച്ച് ആരാധിക്കുമ്പോൾ സ്വാമിയുടെ വിഗ്രഹം രാവിലെ കുളിപ്പിച്ച്, ശങ്കിൽ വെള്ളമെടുത്ത് കുളിപ്പിച്ച് തുടച്ച് കുറി തൊട്ട് പൂക്കൾ ചാർത്തി അല്ലെങ്കിൽ മാലയൊക്കെ ചാർത്തിയിട്ട് നാമജപങ്ങളോടുകൂടി വിളക്ക് തെളിയിച്ചിട്ടായിരിക്കണം ആചരണം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ മാസത്തിൽ ഒരു തവണയെങ്കിലും, ഒന്നിൽ കൂടുതൽ തവണ എന്ന് പറയാം, ഒന്നിൽ കൂടുതൽ തവണ മദ്യവും കോഴിയായിട്ട് നേദ്യങ്ങൾ വെച്ച് പോകേണ്ടതുണ്ട്. മറ്റുള്ള നേദ്യങ്ങൾ വെക്കാം, നമുക്ക് ഫലമൂലാദികൾ വെക്കാം, മധുരപലഹാരങ്ങൾ വെക്കാം, ഫ്രൂട്ട്സ് വെക്കാം. ഇതൊക്കെ നമുക്കതിൽ ചെയ്യാവുന്നതാണ്, വിരോധമില്ല. ഇനി നമുക്ക് എന്നും ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് സ്വാമിക്ക് നേദ്യം വെക്കുന്നവരുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട നേദ്യവും മദ്യവും കോഴി വെച്ചതോ വറുത്തതോ ആണ്. അപ്പോൾ വിഗ്രഹം വയ്ക്കുമ്പോൾ നമ്മൾ അങ്ങനത്തെ ചിട്ടകൾ ചെയ്തു പോകേണ്ടതുണ്ട്. ഈ ചിട്ടകളൊന്നും അടുത്ത തലമുറ കൊണ്ടുപോകേണ്ടതില്ല എന്നാണ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ആവശ്യകത അതിനില്ല. അങ്ങനെ ഒരു ശാസ്ത്രം അതിന് പറയപ്പെടുന്നില്ല. നിങ്ങൾ നേരെ മറിച്ച് ഒരു തറ കെട്ടിയിരുത്തുകയോ അല്ലെങ്കിൽ ക്ഷേത്ര സംവിധാനത്തിലേക്ക് മാറ്റി പുറത്തിരുത്തുകയോ ചെയ്യുമ്പോഴാണ് നമുക്കത് അടുത്ത തലമുറ കൊണ്ടുപോകേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നത്. നമ്മുടെ പൂജാമുറിയിൽ സ്വാമിക്കൊരു സ്ഥാനം കൊടുത്തു, അല്ലെങ്കിൽ സ്വാമിക്ക് സെപ്പറേറ്റ് ഒരു സ്ഥാനം വീടിൻ്റെ ഉള്ളിൽ കൊടുത്ത് ആചരിക്കുമ്പോൾ നമുക്കതിൻ്റെ ആവശ്യകത വരുന്നില്ല. അങ്ങനെ ഒരു ഭയം എല്ലാവരിലും നിലനിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഭയത്തെ നീക്കം ചെയ്യുക. അങ്ങനെ ഒരു ഭയത്തിൻ്റെ ആവശ്യകത ഇല്ല. ഫോട്ടോ വെച്ച് ആരാധിക്കുമ്പോൾ നമുക്ക് അതേപോലെ തന്നെ ഫോട്ടോ വെച്ച് വിളക്ക് വെച്ചിട്ട് പൂജാമുറിയിൽ ആരാധിക്കാം. സ്വാമിക്ക് നേദ്യം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ എടുത്തിട്ട് പുറത്ത് നല്ല ശുദ്ധിയുള്ളൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ച് തുടച്ച് വൃത്തിയാക്കി വെക്കുന്ന, നേദ്യം വെക്കുന്ന സ്ഥലം തുടച്ച് വൃത്തിയാക്കി വിളക്ക് വെച്ച് അവിടെ നേദ്യം വെച്ചതിന് ശേഷം 20 മിനിറ്റിന് ശേഷം നേദ്യം മടക്കി ഫോട്ടോ വീണ്ടും തിരിച്ച് നമുക്ക് പൂജാമുറിയിലേക്ക് നീക്കി വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ പൂജാമുറിയിൽ തന്നെ സ്വാമിയുടെ ഫോട്ടോസിനടുത്ത് സ്വാമിയുടെ നിത്യഭണ്ഡാരങ്ങളും വെക്കാവുന്നതാണ്. നാമജപങ്ങളിലൂടെ കൊണ്ടുപോകാം. ഈ മനോപ്രാർത്ഥന ചെയ്യുന്നവർക്കാണെങ്കിൽ ശുദ്ധമായിട്ട് കുളിച്ചിരുന്ന് പ്രാർത്ഥന ചെയ്യാം. വിളക്ക് കത്തിച്ച് വെച്ചിട്ട് പ്രാർത്ഥിക്കാം. വിളക്ക് കത്തിക്കാണ്ട് പ്രാർത്ഥന കൊണ്ട് സ്വാമിയെ അനുകൂലത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് രീതികളിലും നമുക്ക് ഹൈന്ദവ ആചാരപ്രകാരം ചിട്ടകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഭയം ഇല്ലാതെ നമുക്ക് കൊണ്ട് നടക്കാവുന്നതുമാണ്. അടുത്ത തലമുറയൊന്നും കൊണ്ടുപോകേണ്ടതില്ല. സ്വാമി കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ബലം തരുന്നവനും നമുക്ക് എപ്പോഴും മനസ്സിലെ ഭയം മാറ്റി പ്രത്യാശ തരുന്ന ഒരു ദേവനാണ് ഭഗവാൻ. നമുക്ക് മുൻപോട്ട് പോകാനുള്ള ഒരു ഉത്തേജനവും നമുക്ക് ഒരു ശുഭാപ്തി വിശ്വാസവും രക്ഷപ്പെടുന്നുള്ളൊരു വിശ്വാസമൊക്കെ ആയിട്ട് പോകാവുന്ന ഒരു ഭഗവാനാണ്. അതുകൊണ്ട് നമുക്ക് വളരെ വളരെ നല്ലൊരു സൗഹൃദം, നല്ല ഒരു രക്ഷിതാവും നല്ലൊരു കൂട്ടുകാരനായിട്ട് സ്വാമി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾക്ക് നമ്മുടെ അടുത്ത് വന്ന് സംശയങ്ങൾ എപ്പോൾ ചോദിച്ചാലും നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഫോണിലൂടെ പറഞ്ഞു തരാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഫോണിലൂടെ പറഞ്ഞു തരും. അല്ലാത്ത കാര്യങ്ങൾ നേരിട്ട് വന്നറിയേണ്ടതായിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും സ്വാമിയെ വെച്ച് ആരാധിക്കുന്നതിൽ സംശയങ്ങൾ ചോദിച്ച് നമ്മളെ വിളിക്കാം. സംശയങ്ങൾ നമ്മുടേതായിട്ടുള്ള അറിവുകൾ, എൻ്റെ അറിവുകൾ തുച്ഛമാണ്. ആ അറിവുകൾ നിങ്ങളോട് പങ്കുവെക്കാൻ എനിക്ക് വിരോധമില്ല. എൻ്റെ അറിവുകൾ പറഞ്ഞു തരാനായിട്ട് എനിക്ക് വിരോധമില്ല. അറിവ് പറഞ്ഞു തരുന്നതിനൊന്നും സാമ്പത്തിക ആരെയൊന്നും വാങ്ങാറില്ല. ഫോണിൽ കൂടെ ആയാലും അറിവ് പകർന്നു തരുന്നതാണ്. എന്തെങ്കിലും ദുരിത നിവാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് സാമ്പത്തിക സ്രോതസ്സിൻ്റെ ആവശ്യം വരുന്നത്. അത് അത്യാവശ്യമുള്ളവർക്ക് മാത്രമേ ഇവിടെ ചെയ്യാറുള്ളൂ. അത് നമ്മൾ അത്രയും കുറഞ്ഞ ഒരു പൈസയ്ക്കാണ് അതൊക്കെ ചെയ്ത് പോകുന്നത്. വളരെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. നമുക്കൊരുപാട് ഭക്തർക്ക്, ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയതായിട്ട് നമുക്ക് വിളിച്ച് പറയുന്നുണ്ട്. ഒരുപാട് ആളുകൾ സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സ്വാമിയെ അനുകൂലിച്ച് നമ്മളിപ്പോൾ ഒരു കർമ്മം ചെയ്തു കൊടുത്താൽ സ്വാമിയുടെ ഒരു അനുകൂലം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയും നമ്മളതിൻ്റെ രീതികൾ പറഞ്ഞു തരും. ആ രീതികളിലൂടെ വെച്ച് പോകുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ടുകളൊക്കെ കിട്ടിപ്പോരുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്തിൽ ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ മഠത്തിൽ വരുന്നവർ സന്തോഷകരമായിട്ട് ജീവിക്കുന്നുണ്ട്. അത് ഉറപ്പിച്ച് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആരും ദുരിതം അനുഭവിക്കുന്നവരില്ല. പിന്നെ എപ്പോഴും ചിലർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാറുണ്ട്, ചിലർക്ക് ഇത്തിരി കാലതാമസം എടുത്തിട്ടാണ് റിസൾട്ട് കിട്ടുന്നത്. അതും നമുക്ക് അവരുടെ കുടുംബപരമായിട്ടുള്ള ദുരിതങ്ങൾ വെച്ചിട്ടായിരിക്കും മാറി വരാൻ ചിലപ്പോൾ കുറച്ച് സമയമെടുക്കാം. എങ്കിലും സ്വാമി ആരെയും കൈവിട്ടതായിട്ട് നമ്മുടെ അറിവിലില്ല. സ്വാമി എപ്പോഴും കൂടെയുണ്ട്. നമുക്ക് എത്ര ബുദ്ധിമുട്ട് വന്നാലും അതിനൊരു സഹായമായിട്ട് സ്വാമിയുടെ അനുകൂലങ്ങളും അനുഗ്രഹങ്ങളും വന്നു ചേരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവാറുണ്ട്. അപ്പോൾ സ്വാമിയെ വെച്ച് ആരാധിക്കാനോ സ്വാമിയുടെ ആരാധനാക്രമങ്ങൾ അറിയാനോ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. നേരിട്ട് വരേണ്ടവർക്ക് നേരിട്ട് വരാം. നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. നേരിട്ട് വരുമ്പോൾ ഒരു ദക്ഷിണ നമ്മൾ സ്വീകരിക്കാറുണ്ട്. ഫോണിൽ കൂടെ ആണെങ്കിൽ നമ്മൾ പൈസയൊന്നും സ്വീകരിക്കാറില്ല. കൺസൾട്ടിങ് ഫീ വാങ്ങാറില്ല നമ്മൾ ഫോണിലൂടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന്. നമ്മുടെ തിരക്കുകൾക്കനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടാനുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ടാണത് പറഞ്ഞു കൊടുക്കുന്നത്. സ്വാമിയെ പറ്റി അറിയാനുള്ളവർക്ക് അറിയിച്ചു കൊടുക്കാനും, സ്വാമിയെ പറ്റി ഒരുപാട് പേര് വളരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. തെറ്റാണ്. അങ്ങനെ ഭയപ്പെട്ട് മുന്നോട്ട് പോകേണ്ട ഒരു ശിവപുത്രനല്ല അദ്ദേഹം. ശിവപുത്രൻ എന്ന് പറയുമ്പോൾ തന്നെ ദേവദേവൻ്റെ പുത്രനാണ്. വളരെ നല്ല രീതിയിൽ നമുക്ക് ആരാധിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നതും റിസൾട്ടുകളൊക്കെ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ആഗ്രഹ സഫലീകരണങ്ങൾക്കൊക്കെ ഒരുപാട് നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ദേവനാണ്. അപ്പോൾ സ്വാമിയുടെ അനുഗ്രഹവും ആശീസ്സുകളും സ്നേഹവും എല്ലാ സ്വാമി ഭക്തർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.